കഴിഞ്ഞ ദിവസം നമ്മുടെ സമത്വസുന്ദരമായ കേരളത്തിൽ ഒരു പ്രതിക്ക് പരോൾ അനുവദിച്ചിരിക്കുന്നു. പരോൾ അനുവദിക്കാൻ പറഞ്ഞ കാരണം മറ്റൊന്നുമല്ല, കുടുംബത്തോടൊപ്പം കഴിയുന്നതിനുള്ള അവസരം ലഭിക്കുന്നതിന്. ഒരുവനെ 51 വെട്ടുവെട്ടി കുടുംബത്തോടൊപ്പവും നാടിനോടൊപ്പവും കഴിയാനുള്ള അവസരം ഇല്ലാതാക്കിയവനാണ് കുടുംബത്തോടൊപ്പം കഴിയാനുള്ള അവസരത്തിന് വേണ്ടി പരോൾ നൽകിയിരിക്കുന്നത്. സമത്വസുന്ദരം സുന്ദരമായ കേരളം. മാത്രവുമല്ല, ഇപ്പോൾ തടവ് പുള്ളികൾക്ക് അനുവദിച്ചിരിക്കുന്ന ശമ്പളം 621 രൂപ. 10 വർഷം അല്ലെങ്കിൽ 15 വർഷം ജയിലിൽ കിടന്നിട്ട് പുറത്തേക്ക് വരുമ്പോൾ ലക്ഷപ്രഭുവായാണ് അവൻ പുറത്തു വരുന്നത്. സമത്വസുന്ദരമായ കേരളം. ഈ വാർത്ത കണ്ടപ്പോൾ അറിയാതെ ഒന്ന് ആലോചിച്ചു പോയി, ഒരു നരാധമനെ കുറിച്ച്, ഒരു കാട്ടാളനെ കുറിച്ച്, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കുറിച്ച്. ഗുണ്ടകൾക്ക് യോഗി നൽകിയ സമ്മാനം എന്തെന്നല്ലേ? ഗുണ്ടയ്ക്ക് ഒരുണ്ട. ഗോതമ്പുണ്ടയല്ല, വെടിയുണ്ട. കോടതി പോലും പറഞ്ഞു ഇത് പറ്റില്ല. യോഗി മറുപടി പറഞ്ഞു, തോക്ക് പോലീസിന് കൊടുത്തിരിക്കുന്നത് വെടിവെക്കാനാണ്, പോലീസിനെ ആക്രമിച്ചാൽ വെടിവെക്കും, ഗുണ്ട തീരും. യോഗി പറഞ്ഞ മറ്റൊരു വാചകം കൂടി ഇപ്പോൾ ഓർമ്മിക്കുകയാണ്, ഇറച്ചിയിൽ മണ്ണ് പറ്റും. ഗുണ്ടയോട് പറഞ്ഞതാണ്, മര്യാദയ്ക്ക് നടന്നില്ലെങ്കിൽ ഇറച്ചിയിൽ മണ്ണ് പറ്റും. കോടതി പറഞ്ഞു ഇതൊന്നും പറ്റില്ല, മര്യാദയ്ക്ക് ഗുണ്ടയെ പിടിച്ചാൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുതരണം. യോഗി പറഞ്ഞു പോലീസിനെ ആക്രമിച്ചാൽ വെടിവെക്കും, ഗുണ്ട തീരും. സമത്വസുന്ദരമായ കേരളം എവിടെ? ഗുണ്ടാരാജിന്റെ, മാഫിയ തലവന്റെ അല്ലെങ്കിൽ ബുൾഡോസർ രാജാവിന്റെ ഊപ്പി എവിടെ? ഇവിടെ ഗുണ്ടയ്ക്ക് സുഖം, ജയിലിൽ, നാട്ടിൽ പരോളില് സുഖം. നമ്മൾ കണ്ടതാണ് ഗോവിന്ദസ്വാമിയെ ജയിലിലേക്ക് പോയപ്പോൾ ഒരു ഈർക്കിൽ പോലെ ഇരുന്നവൻ തിരിച്ചു വന്നത് പെരുത്ത് വീർത്ത് തടിയനായി, സുന്ദരനായി. ഇതാണ് കേരളത്തിലെ സമത്വസുന്ദരം. എന്താണ് സാധാരണ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്? സമാധാനമായി ജീവിക്കണം. അതല്ലേ ഒരു ജനാധിപത്യ രാജ്യത്തിൽ നടക്കേണ്ടത്? സമാധാനപരമായി ജീവിക്കാൻ കഴിയാതിരുന്ന ഉത്തർപ്രദേശിനെ കുറിച്ച് നമുക്കറിയാം. ഗുണ്ടാ തലവന്മാരും ബലാത്സംഗ വീരന്മാരും മാഫിയ തലവന്മാരുമൊക്കെ അരങ്ങുവാണിരുന്ന UP ഇപ്പോൾ 90% ഒതുങ്ങി. ജനത്തിന് സമാധാനമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സംസ്ഥാനമായി UP മാറി. നമുക്കറിയാം, മുൻപ് UP ഭരിച്ചിരുന്ന ആളുകൾ ഒരു പാർട്ടിയാണ് ഭരിച്ചിരുന്നതെങ്കിൽ പോലും ഒരു മുഖ്യമന്ത്രിയും 5 വർഷം തികച്ചിട്ടില്ല. പരസ്പരം കുതികാൽ വെട്ടുകളും പാരവെപ്പുകളും കൊണ്ട്, അതുപോലെ ഗുണ്ടകളുടെ കൈക്കൂലി കൊണ്ട് മുഖ്യമന്ത്രി പടിയിറങ്ങേണ്ടി വരുന്ന അവസ്ഥ. പക്ഷേ ഇപ്പോൾ യോഗി 10 വർഷം തികയ്ക്കുകയാണ്. 10 വർഷം തികച്ചപ്പോൾ ഗുണ്ടാരാജ് നടമാടിയിരുന്ന UP ഒരുവിധം സമാധാനപരമായി മുന്നോട്ട് പോകുന്നു.
തോക്കുകൾ ഉപേക്ഷിച്ച് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കീഴടങ്ങുകയാണ് ഗുണ്ടകൾ, ഗുണ്ടാ തലവന്മാർ. അവർക്കറിയാം, ഇല്ലെങ്കിൽ നെഞ്ചിൽ ഓട്ട വീഴും. നെഞ്ചിൽ മാത്രമല്ല, ചിലപ്പോൾ തലയിലും ഓട്ട വീഴും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സാധാരണ ജനത്തിന് എന്താണ് ആവശ്യം? മാന്യമായി ജീവിക്കാൻ കഴിയണം, സമാധാനമായി ജീവിക്കാൻ കഴിയണം. എന്റെ ഭാര്യയ്ക്കും എന്റെ മകൾക്കും സമാധാനമായി വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയണം, സമാധാനപരമായി റോഡിലൂടെ സഞ്ചരിക്കാൻ കഴിയണം. എന്റെ സമ്പത്ത്, എന്റെ കയ്യിലുള്ള സമ്പത്ത് വേറൊരുത്തൻ പിടിച്ചു പറിക്കാതിരിക്കണം. അതല്ലേ സമാധാനം? അത് ഇപ്പോൾ UP-യിൽ കിട്ടുന്നുണ്ട്. കോടതി പറഞ്ഞു, മനുഷ്യാവകാശ ലംഘനമാണ് UP-യിൽ നടക്കുന്നത്, ഇത് കാട്ടുനീതിയാണ്. എന്താ മനുഷ്യാവകാശം? ആർക്കാ മനുഷ്യാവകാശം? കൊലപാതകിക്കോ മാഫിയ രാജിനോ ബലാത്സംഗ വീരനോ? സാധാരണ മാന്യമായി ജീവിക്കുന്ന ജനത്തിന് മനുഷ്യാവകാശമില്ലേ? അവന്റെ കൊലക്കത്തിക്കിരയായവന് മനുഷ്യാവകാശമില്ല. അവന്റെ പിടിച്ചുപറിക്കിരയായവന് മനുഷ്യാവകാശമില്ല. അവന്റെ ബലാത്സംഗത്തിനിരയായ സ്ത്രീക്ക് മനുഷ്യാവകാശമില്ല. ഇത് ചെയ്തവന്, ഗുണ്ടയ്ക്ക്, മാഫിയ തലവന്, ബലാത്സംഗ വീരന് മനുഷ്യാവകാശം വേണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അവനെ നിയമത്തിന് വിട്ടുകൊടുക്കണം, കോടതിക്ക് വിട്ടുകൊടുക്കണം. കോടതി തീരുമാനിക്കും. നിയമം നോക്കി കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിച്ച ആളുകളെ നേരത്തെ ഞാൻ പറഞ്ഞു, കണ്ടു. 51 വെട്ടിവെട്ടിയവൻ അവൻ ജയിലിലും ഗുണ്ടയായി വാഴുകയാണ്. അവൻ ജയിലറെ ആക്രമിക്കുകയാണ്. ജയിലിലുള്ള ജീവനക്കാരെ ആക്രമിച്ച് അവൻ അതിനകത്തും ഗുണ്ടാരാജ് നടപ്പിലാക്കുകയാണ്. ഉത്തർപ്രദേശിൽ ജനത്തിന് ഇഷ്ടമാണ് യോഗിയെ. കാരണം അവന് സ്വൈരമായി ജീവിക്കാം, അവന് സമാധാനമായി ജീവിക്കാം. അവന്റെ വീട് ആക്രമിക്കപ്പെടുന്നില്ല, അവന്റെ സഹോദരിയെ ബലാത്സംഗം ചെയ്യപ്പെടുന്നില്ല. പിടിച്ചു കൊണ്ടുപോകുന്ന ഗുണ്ട അവൻ കൊലയാളിയാണെങ്കിൽ പോലീസിന്റെ വെടിയേറ്റ് മരിക്കും. പോലീസിനെ ആക്രമിച്ചവൻ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ അവന്റെ കൂട്ടാളികൾ പോലീസിനെ ആക്രമിച്ചവനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ പോലീസ് തിരിച്ചു വെടിവെക്കും, അവൻ മരിക്കും. സ്ത്രീവിരുദ്ധ അക്രമങ്ങൾ നടത്തിയവനാണെങ്കിൽ അവൻ ഒരു കാല് നഷ്ടമാകും, അവന്റെ കാല് തകർക്കും. അവൻ ഒറ്റക്കാലിൽ പിന്നെ ജീവിതം നയിക്കേണ്ടി വരും. ആ ഗുണ്ടയും അതോടെ തീരും. കാട്ടുനീതി തന്നെ. ആ കാട്ടുനീതി ഇപ്പോൾ ജനത്തിനിഷ്ടമാണ്, സമാധാനപരമായി ജീവിക്കുന്ന ജനത്തിനിഷ്ടമാണ്. യൂട്യൂബിലൊക്കെ കാണാം UP-യിലെ പോലീസ് രാജിനെ കുറിച്ച്, ബുൾഡോസർ രാജിനെ കുറിച്ച്. ആ ഒരു ബുൾഡോസർ രാജിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. പർദ്ദയിട്ട ഒരു സ്ത്രീയെ, നടന്നു പോകുന്ന ആ സ്ത്രീയെ പുറകിലൂടെ വരുന്ന ഒരുത്തൻ ആക്രമിക്കുന്നു. പിന്നീട് അവനെ കാണുന്നത് മുടന്തി ഇഴങ്ങി നീങ്ങുന്ന ഒരുവനായിട്ടാണ് പോലീസുകാരുടെ ഇടയിലൂടെ. അത് തന്നെയാണ് അവിടുത്തെ പോലീസ് ഗുണ്ടാരാജ്. ഒറ്റയ്ക്ക് പോയ ഒരു സ്ത്രീയെ ആക്രമിച്ച ഒരുവനെ ഇതല്ലാതെ മറ്റെന്താണ് ചെയ്യേണ്ടത്? അതോ അവനെ ജയിലിൽ കൊണ്ട് മട്ടനും ചിക്കനും കൊടുത്ത് പൊലിപ്പിച്ച് വീണ്ടും ഒരു വലിയ ഗുണ്ടയാക്കി അവനെ സമൂഹത്തിൽ വിടണോ? കുടുംബത്തിനോടൊപ്പം കഴിയാതിരിക്കാനാണ്, അവനെ ഒറ്റപ്പെടുത്താനാണ് അവനെ ജയിലിലിടുന്നത്. എന്നാൽ കുടുംബത്തിനോടൊപ്പം കഴിയാനെന്ന രീതിയിൽ പരോൾ അനുവദിക്കപ്പെട്ടപ്പോൾ സാധാരണ ജനത്തിന്റെ രക്തം തിളയ്ക്കുകയാണ്. ഈ പറയുന്ന UP-യിൽ 240ഓളം ഗുണ്ടകൾ വെടിയേറ്റ് തീർന്നു കഴിഞ്ഞു. ഒരുപാട് മാഫിയ കിങ്ങുകളെ തകർത്തു. നട റോഡിൽ വെച്ച് ഒരുവനെ കൊന്നു വീഴ്ത്തിയവനാണ് സഹോദരങ്ങളായ റിസ്വാനും ഷക്കീൽ അഹമ്മദും.
പിന്നെ അറിയുന്നത് ഇവർ പോലീസിന്റെ വെടിയേറ്റ് മരിച്ചു. മറ്റൊന്നുമല്ല, പോലീസ് പിടിച്ചുകൊണ്ടുപോയി, ഇവർ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു, പോലീസ് തിരിച്ചു വെടിവെച്ചു, രണ്ടുപേരും തീർന്നു. ആശിഷ് രത്തൻ സിംഗ് ചോട്ടു എന്നറിയപ്പെടുന്നവൻ 4 കൊലപാതക കേസുകളിലെ പ്രതിയാണ്. പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ പോലീസ് തിരിച്ചു വെടിവെച്ചു, അവനും മരിച്ചു. അങ്ങനെ മരിച്ചവരുടെ എണ്ണം 240 കഴിഞ്ഞിരിക്കുന്നു കഴിഞ്ഞ 10 വർഷം കൊണ്ട്. Yogi Adityanath UP-യിലെ മുഖ്യമന്ത്രി ആയതിനു ശേഷം 80,000-ത്തോളം പേരാണ് ഗുണ്ടാ നിയമം അനുസരിച്ച് തടങ്കലിലായത്. ദേശീയ സുരക്ഷാ നിയമം അനുസരിച്ച് അതിതീവ്ര ഗുണ്ടകൾ അല്ലെങ്കിൽ ഗുരുതര ഗുണ്ടകൾ 940 പേർ ജയിലിലാണ്. 28,000 വാറണ്ട് പ്രതികൾ ജയിലിലുണ്ട്. മാഫിയകളെ തകർത്തത് എങ്ങനെയാണ്? വെറുതെ ബുൾഡോസർ രാജ് വീടിടിച്ച് കളയുക മാത്രമല്ല, അവരുടെ വസ്തുക്കൾ സർക്കാർ ഏറ്റെടുക്കുന്നു, ഏറ്റെടുത്തിട്ട് ലേലത്തിൽ വിൽക്കുന്നു, ആ പൈസ കൊണ്ട് പാവങ്ങൾക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെ വീടുണ്ടായവർ ലക്ഷക്കണക്കിന് ആളുകളാണ്. ഗുരുതര കുറ്റകൃത്യങ്ങൾ പിടിക്കുന്നതിന് മാത്രം 12 ലക്ഷം ക്യാമറകളാണ് സംസ്ഥാനത്തുടനീളം സ്ഥാപിച്ചിരിക്കുന്നത്. വെറുതെ റോഡിലൂടെ പോകുന്നവൻ അല്ലെങ്കിൽ ബൈക്ക് ഓടിച്ചു പോകുന്നവനെ 500 രൂപ 1000 രൂപ പെറ്റിയടിക്കുന്നതിനുള്ള ക്യാമറകളല്ലേ അത്? അങ്ങനെയുള്ള ക്യാമറകൾ അവിടെ ഉണ്ട്. പക്ഷേ അതിനപ്പുറം 12 ലക്ഷം ക്യാമറകൾ ഒരു സംസ്ഥാനത്തുടനീളം സ്ഥാപിച്ച് ജനത്തിന്റെ സ്വൈര ജീവിതം ഉറപ്പാക്കുന്ന ഒരു സർക്കാർ, കുറ്റവാളികളെ എവിടെയെന്ന് ട്രാക്ക് ചെയ്ത് അറസ്റ്റിലാക്കുന്ന ഒരു സർക്കാർ. ഗുണ്ടാരാജ് തന്നെ. ഇത്തരം ഗുണ്ടാരാജ് യോഗി നടത്താൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. സമത്വ സുന്ദര കേരളം പോലെ ഇവന് മുട്ടയും മീനും ഇറച്ചിയും കൊടുത്ത് പൊലിപ്പിക്കണം. അവൻ ഇറങ്ങി വീണ്ടും ഗുണ്ടായിസം കാണിക്കണം. അവന് 621 രൂപ പോരാ, 1000 രൂപ ഒരു ദിവസം ജോലി ചെയ്തില്ലെങ്കിലും ജയിലിൽ കിടക്കുന്നതിനുള്ള കോമ്പൻസേഷനായിട്ട് അവനത് കൊടുക്കണം. എങ്കിലേ കേരളം കൂടുതൽ സമത്വ സുന്ദരമാകൂ. കാട്ടുനീതി തന്നെയാണ്. ഈ കാട്ടുനീതി കൊണ്ട്, ബുൾഡോസർ രാജ് കൊണ്ട് അവിടെ കുറച്ചത് കുറ്റവാളികളുടെ എണ്ണമാണ്. ദേശീയ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് കൂട്ടക്കവർച്ചകൾ 84.41% കുറഞ്ഞു എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രമാണ് ഇപ്പോൾ കൂട്ടക്കവർച്ചകൾ നടക്കുന്നില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ 84.41% കുറഞ്ഞു. കൂട്ടക്കവർച്ചകളുടെ നാടാണ് UP. നമുക്കറിയാം, പഴയ കൊള്ള സംഘങ്ങൾ പോലെ തന്നെയാണ് അത് വൻപിച്ച രീതിയിൽ കുറഞ്ഞിരിക്കുന്നു. പിടിച്ചുപറി കുറഞ്ഞത് 77.43%. കൊലപാതകങ്ങൾ 41.01% കുറഞ്ഞിരിക്കുന്നു. സ്ത്രീധന മരണങ്ങൾ 17.08% കുറഞ്ഞിരിക്കുന്നു. 26.15% ബലാത്സംഗങ്ങൾ കുറഞ്ഞിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ആകെ നോക്കുകയാണെങ്കിൽ കുറ്റകൃത്യങ്ങളുടെ വൻപിച്ച കുറവ്.
ഉപദേശം കൊണ്ടല്ല, ഈ ഗുണ്ടാരാജ് കൊണ്ട് തന്നെയാണ്, കാട്ടുനീതി കൊണ്ട് തന്നെയാണ്, ബുൾഡോസർ രാജ് കൊണ്ട് തന്നെയാണ് കുറ്റം ചെയ്തവന്റെ വീട് ഇടിച്ചു നിരത്തുന്നു. അപ്പോൾ ചോദിക്കാം, അവന്റെ മക്കൾക്ക് ജീവിക്കണ്ടേ? അവന്റെ ഭാര്യയ്ക്ക് ജീവിക്കണ്ടേ? അവന്റെ അച്ഛനും അമ്മയ്ക്കും ജീവിക്കണ്ടേ? യവൻ ഗുണ്ടായിസം ചെയ്ത് കൊണ്ടുകൊടുത്ത പണം കൊണ്ടല്ലേ അവർ ജീവിക്കുന്നത്? അവർ അങ്ങനെ ഇപ്പം ജീവിക്കണ്ട എന്ന് മുഖ്യമന്ത്രി തീരുമാനിച്ചു. സ്റ്റെബിലിറ്റിയുള്ള ഒരു ഭരണം, ഉറച്ച ഒരു ഭരണം, 10 വർഷം കൊണ്ട് സ്ഥിരമായ ഒരു ഭരണം, ജനത്തിനു വേണ്ടിയുള്ള ഭരണം, സ്റ്റെബിലിറ്റിയുള്ള ശക്തനായ ഒരു ഭരണാധികാരിക്ക് ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. അത് സമൂഹ നന്മയ്ക്കാകുമ്പോൾ തീർച്ചയായും ജനം അംഗീകരിക്കും. കാരണം ജനത്തിനിവിടെ ആവശ്യം സുരക്ഷിതമായി ജീവിക്കുന്നതിനുള്ള സാഹചര്യമാണ്. പേടിക്കാതെ അവനവന്റെ വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയണം. ഇല്ലാതെ അവന്റെ വീട് ആക്രമിച്ച്, അവന്റെ വീട് പൊളിച്ച്, അവന്റെ മക്കളെ പിടിച്ചു കൊണ്ടുപോയി, അവന്റെ ഭാര്യയെ പിടിച്ചു കൊണ്ടുപോയി, അവന്റെ സഹോദരങ്ങളെ പിടിച്ചു കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുന്ന ഒരു നാടല്ല. അവനുണ്ടാക്കി വെച്ചിരിക്കുന്ന സമ്പത്ത് തോക്കുമായി വന്ന് പിടിച്ചു പറിച്ചു കൊണ്ടുപോകുന്ന ഒരു നാടല്ല ജനം ആഗ്രഹിക്കുന്നത്. അതിനെതിരെ ഒരു ഭരണാധികാരി തീരുമാനമെടുത്താൽ അത് UP-യിലായാലും കേരളത്തിലായാലും അങ്ങ് ഡൽഹിയിലായാലും മറ്റൊരു സംസ്ഥാനത്തായാലും ഈ ഗുണ്ടാരാജിനെതിരെ ഒരു ഭരണാധികാരി ശക്തമായി ഇതുപോലൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ജനം കൂടെ നിൽക്കും. എത്ര വർഷം കഴിഞ്ഞാലും ആ ഭരണാധികാരിക്ക് ആ സ്റ്റെബിലിറ്റിയുള്ള ഭരണത്തിന് തീർച്ചയായും തുടരാൻ കഴിയും. ജനം അത് അംഗീകരിക്കും. കേരളവും അത് ആഗ്രഹിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി ഉടൻ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.